തെരഞ്ഞെടുപ്പ് കാലമായാലും തെരഞ്ഞെടുപ്പ് ഇല്ലാത്ത കാലത്തായാലും പയ്യാമ്പലത്ത് സി പി എമ്മിൻ്റെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സാമൂഹ്യ സാംസ്കാരിക സാഹിത്യ മേഖലയിലുള്ള പ്രമുഖരുടെയും ശവകുടീരങ്ങൾ എത്രയോ കാലമായിട്ട് യാതൊരു അല്ലലില്ലാതെ പ്രശ്നമില്ലാതെ നിൽക്കുകയായിരുന്നു. കണ്ണൂർ ജില്ലയെപ്പറ്റി അറിയുന്ന എല്ലാവർക്കും അറിയാം, എത്രയോ സന്ദർഭങ്ങളിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു. ആ കാലങ്ങളിലൊന്നും ശവകുടീരങ്ങൾക്ക് നേരെ ഒരു തരത്തിലുള്ള കടന്നാക്രമവും കാടത്തപരമായ സമീപനവും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോഴുണ്ടായിട്ടുള്ള സംഭവം വളരെ ഗൗരവപൂർണമായ അന്വേഷണത്തിന് വിധേയപ്പെടുത്തേണ്ടിയിരിക്കുകയാണ്. പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് നടങ്ങുന്ന ഈ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കൂടി ഗൗരവപൂർവം പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉജ്ജ്വലമായ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ രാഷ്ട്രീയമായ കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റി തെറ്റായ ദിശയിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചന ഉൾപ്പെടെ ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന കാര്യം ഗൗരവപൂർവം അന്വേഷിക്കണം.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊടും വേനലിനെ വകവയ്ക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കത്തിയാളുന്ന ചൂടിലും നേതാക്കളും അണികളും പ്രവർത്തകരും എല്ലാം ഓരോരോ സമ്മതിദായകരെ കണ്ട് അവരവരുടെ വോട്ടുകൾ ഉറപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇപ്പോൾ കേരളത്തെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലുള്ള സി പി എമ്മിന്റെയും മറ്റ് ഇതര സാഹിത്യ സാംസ്കാരിക നായകന്മാരുടെയും സ്മൃതി കുടീരങ്ങൾ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പ്രമുഖരായ നിരവധി സാംസ്കാരിക നായകന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇടം തന്നെയാണ് കണ്ണൂർ പയ്യാമ്പലം. ഈ പയ്യാമ്പലത്ത് കേരളത്തിലെ സാംസ്കാരിക നായകർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്മൃതി കുടീരങ്ങളിൽ ഏതോ സാമൂഹ്യ വിരുദ്ധർ കടന്നു കയറി ആക്രമണം നടത്തിയിരിക്കുന്നു. പ്രമുഖരായ നാല് സി പി എം നേതാക്കളുടെ സ്മൃതി കുടീരത്തിൽ കറുത്ത രാസലായനികൾ ഉപയോഗിച്ച് അത് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആദ്യം ഇത് കരിയോയിൽ ആണ് എന്നാണ് തെറ്റിദ്ധരിച്ചത്. എന്നാൽ പിന്നീടാണ് പരിശോധനയിൽ മനസ്സിലായിരിക്കുന്നത് ഏതോ കടുത്ത രാസലായനി പ്രയോഗമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. എന്താണ് ഇതിന്റെ പിന്നിലുള്ള ഗൂഢോദ്ദേശം എന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയമായ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിട്ട് ജനങ്ങളെ ഭയവിഹുലരാക്കാൻ വേണ്ടി ഒരു പറ്റം ആളുകളാണ് ഇത്തരത്തിൽ, സാമൂഹ്യ ദ്രോഹികളാണ് ഇത്തരത്തിൽ ഇങ്ങനെയൊരു ക്രൂരകൃത്യം നടത്തിയിരിക്കുന്നത് എന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വെളിപ്പെടുത്തിയത്. ആരാണ് ഇത് ചെയ്തത് എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ആരായാലും അവർ സാമൂഹ്യ വിരുദ്ധർ തന്നെയാണ് എന്നുള്ളതാണ്, രാഷ്ട്രീയ വിരുദ്ധർ തന്നെയാണ് എന്നുള്ളതാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. സി പി എമ്മിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയും മുൻ മന്ത്രിയുമായിരുന്ന മൺമറഞ്ഞ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയും പയ്യാമ്പലത്ത് ഈ വിവരമറിഞ്ഞ് എത്തുകയുണ്ടായി. സ്പീക്കർ ഷംസീറും പയ്യാമ്പലത്ത് എത്തുകയുണ്ടായിരുന്നു. ആര് തന്നെയായാലും സാമൂഹ്യ വിരുദ്ധരുടെ ഈ പ്രവൃത്തികൾക്കെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് സ്പീക്കറും പ്രതികരിച്ചത്. കണ്ണൂർ എ സി പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചതായും പിന്നീട് അറിയാൻ സാധിച്ചു. എന്തായാലും അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. സ്മൃതി കുടീരത്തിൽ ഡോഗ് സ്ക്വാഡുകൾ അടക്കമുള്ള അന്വേഷണ സംഘം എത്തിയിരിക്കുന്നു. ആരായാലും ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തികൾ ചെയ്ത ആളുകളെ കണ്ടെത്തും, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് എം വി ഗോവിന്ദനും പ്രതികരിച്ചിരിക്കുന്നത്. എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
തെരഞ്ഞെടുപ്പ് കാലമായാലും തെരഞ്ഞെടുപ്പ് ഇല്ലാത്ത കാലത്തായാലും പയ്യാമ്പലത്ത് സി പി എമ്മിൻ്റെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സാമൂഹ്യ സാംസ്കാരിക സാഹിത്യ മേഖലയിലുള്ള പ്രമുഖരുടെയും ശവകുടീരങ്ങൾ എത്രയോ കാലമായിട്ട് യാതൊരു അല്ലലില്ലാതെ പ്രശ്നമില്ലാതെ നിൽക്കുകയായിരുന്നു. കണ്ണൂർ ജില്ലയെപ്പറ്റി അറിയുന്ന എല്ലാവർക്കും അറിയാം, എത്രയോ സന്ദർഭങ്ങളിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു. ആ കാലങ്ങളിലൊന്നും ശവകുടീരങ്ങൾക്ക് നേരെ ഒരു തരത്തിലുള്ള കടന്നാക്രമവും കാടത്തപരമായ സമീപനവും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോഴുണ്ടായിട്ടുള്ള സംഭവം വളരെ ഗൗരവപൂർണമായ അന്വേഷണത്തിന് വിധേയപ്പെടുത്തേണ്ടിയിരിക്കുകയാണ്. പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് നടങ്ങുന്ന ഈ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കൂടി ഗൗരവപൂർവം പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉജ്ജ്വലമായ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ രാഷ്ട്രീയമായ കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റി തെറ്റായ ദിശയിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചന ഉൾപ്പെടെ ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന കാര്യം ഗൗരവപൂർവം അന്വേഷിക്കണം. അന്വേഷിച്ച് കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനാവണം. യഥാർത്ഥത്തിൽ രക്തസാക്ഷികളുടെയും ഉന്നത നേതാക്കളുടെയും സ്മൃതി മണ്ഡപങ്ങൾ എന്ന് പറയുന്നത് ജനങ്ങൾ വൈകാരികമായി കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടമാണ്. അതിൻ്റെ മേലെ കടന്നാക്രമണം നടത്തുന്നു എന്ന് വന്നാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്ന് സാധാരണ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവർക്കെല്ലാം അറിയാം. ഇവിടെ വേറൊരു ദിശയിലേക്ക് കാര്യങ്ങൾ നീങ്ങാതെ ഇത്തരം സംഭവങ്ങളെ അപലപിക്കുമ്പോഴും ഇതിനെതിരായി അതിശക്തിയായിട്ട് പ്രതിഷേധിക്കുമ്പോഴും ആത്മസമീപനത്തോടെ രാഷ്ട്രീയ പ്രവർത്തനവും തെരഞ്ഞെടുപ്പ് പ്രവർത്തനവും കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ സഖാക്കളും സുഹൃത്തുക്കളും എല്ലാവരും തയ്യാറാവണം എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഒരു പ്രകോപനത്തിനും വിധേയമാവാതെ നമ്മുടെ രാഷ്ട്രീയ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഖാക്കളും സുഹൃത്തുക്കളും തുടർന്നും മുമ്പോട്ടേക്ക് പോകാനും ഇത്തരത്തിലുള്ള എല്ലാ കോപ്രായങ്ങളെയും തെറ്റായ നിലപാടുകളെയും പ്രതിഷേധിക്കുക, ജനങ്ങൾ അണിനിരന്നുകൊണ്ട് തന്നെ പ്രതിഷേധിക്കുക, ഒപ്പം ആത്മസംയമനത്തോടുകൂടി മുമ്പോട്ടേക്ക് പോവുക, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം സുനിശ്ചിതമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ മുന്നേറുക എന്ന് തന്നെയാണ് ഇത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
പക്ഷെ ഇവിടെ ഇത്രയും സ്മൃതി കുടീരങ്ങളുണ്ട്. ഇപ്പം നാല് പ്രധാനപ്പെട്ട സി പി നേതാക്കളെ സ്മൃതി കുടീരത്തിൽ മാത്രമാണ് ഇങ്ങനെ അതിക്രമം നടന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് രാഷ്ട്രീയ കാരണം.
അതല്ലേ ഗൂഢാലോചനയുടെ ഗൗരവം കാണേണ്ടത്. അപ്പോൾ പ്രശ്നമുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാകുന്നത്. ആരാണെന്നുള്ളത് കണ്ടുപിടിക്കണം. ഇതേവരെ ഇവിടെ ഏത് സംഘർഷാത്മകമായ സാഹചര്യത്തിലും പയ്യാമ്പലത്ത് ഇതുപോലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല. ഒരു സംഘർഷവുമില്ലാതെ, ഒരു പ്രശ്നവുമില്ലല്ലോ. ഒരു തരത്തിലുള്ള ഒരു തർക്കപ്രശ്നം പോലും ഇല്ലാത്ത ഒരു ഇലക്ഷനാണ് ഈ ഇലക്ഷൻ. അപ്പോൾ ഇതുപോലുള്ള ഒരു ഒരു സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനം നടത്തേണ്ടുന്ന ഒരു കാര്യമില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് ഗൗരവപൂർവ്വം കണ്ടുപിടിക്കേണ്ടതാണ്.